നന്ദു നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോവാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ചേച്ചിമാരും കൂടെ നന്ദുവിന് വേണ്ട സാധനങ്ങളും എല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് ഹോട്ടലിൽ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് ഇറങ്ങുന്ന സമയത്തായിരിക്കും നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. നന്ദു ഒരാളുടെ മേൽ കൈവച്ചു എന്നായിരിക്കും കേസ്. അതുപോലെ ഡ്രഗ്സ് ഉപയോഗിച്ചു എന്നും പോലീസുകാർ പറയുന്നുണ്ട്. സാർ എന്തൊക്കെയാ പറയുന്നേ? അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് ഞങ്ങളുടെ ഡ്യൂട്ടിയാ. ഞങ്ങൾക്ക് കിട്ടിയ കേസ് ഞങ്ങൾക്ക് അന്വേഷിക്കണ്ടേ? കൂടുതൽ നേരം ഇവിടെ നിർത്താൻ പറ്റില്ല. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വേഗം വന്ന് വണ്ടി കയറ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എല്ലാവരും വരാം. അത് വേണ്ട, തെറ്റ് ചെയ്തവർ മാത്രം ഞങ്ങളെ കൂടെ വന്നാ മതി. മോളെ, നീ എന്താ ചെയ്തേ? ചേച്ചി, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്താന്നറിയില്ല. ഇനി വല്ല കള്ളക്കേസാവുന്നാ എനിക്ക് തോന്നുന്നേ. സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, വേഗം വന്ന് വണ്ടി കയറ് എന്ന് പോലീസുകാർ പറയുന്നുണ്ട്. അങ്ങനെ നന്ദു നയനോട് പറയുന്നുണ്ട്, ഏതായാലും ഇനി അങ്ങോട്ട് മിക്കവാറും ഈ വണ്ടിയിൽ തന്നെയാണ് ഞാൻ ചെലവഴിക്കേണ്ടത്. അതിപ്പോ അതിനു മുൻപൊരു ട്രെയിനിങ് ആയി, അത്ര കരുതിയാൽ മതി ചേച്ചി. ആദ്യമായിട്ടൊന്നല്ലല്ലോ ഞാൻ ഈ പോലീസ് വണ്ടിയിൽ കയറുന്നത് എന്നും പറഞ്ഞ് നന്ദു വണ്ടി കയറുന്നുണ്ട്. ആകെ കരഞ്ഞു നിൽക്കുന്നുണ്ട് നയന. എന്നാ നയനയോട് നവ്യ പറയുന്നുണ്ട്, നയനെ ഇനി എന്താ ചെയ്യാ? അവള് തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. നാളെ അവൾക്ക് SI ട്രെയിനിങ്ങിന് പോവാനുള്ളതാ. എനിക്കാകെ പേടിയാവുന്നുണ്ട് നയനെ. ചേച്ചി പേടിക്കാതിരിക്കുക, ഞാനെന്തായാലും ആദർശേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ ആദർശിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും ആദർശ് നേരെ നയനയുടെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ വല്ലാത്ത സങ്കടത്തിലായിരിക്കും നയന നിൽക്കുന്നത്. എന്താ നയനെ, എന്താ ഉണ്ടായത്? നന്ദുവിനെ എന്തിനാ കൊണ്ടുപോയത്? അറിയില്ല ആദർശേട്ടാ, എനിക്കൊന്നും അറിയില്ല. നമുക്കെന്തായാലും ഒരു വക്കീലിനെ കാണാം, വക്കീലുമായിട്ട് അങ്ങോട്ട് പോവാമെന്ന് ആദർശ് തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ പോയി വക്കീലിനോടൊക്കെ സംസാരിക്കുന്നു. എന്നാ നന്ദുവിനെ അറസ്റ്റ് ചെയ്ത കാര്യം അനാമികയോട് വേണു വിളിച്ചു പറയുന്നുണ്ട്. മോളെ, എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ നന്ദു എന്ന് പറയുന്നവളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അച്ഛാ, സത്യമാണോ? അവള് നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോവല്ലേ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. അവള് വലിയ SI ആവുന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു. ഇനി അതൊന്നും നടക്കില്ല മോളെ. നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അച്ഛാ, ഇപ്പോഴെനിക്ക് സമാധാനായത്. നാളെ അവള് SI ട്രെയിനിങ്ങിന് പോയാലേ പിന്നെ നമ്മുടെ കാര്യത്തില് അവളൊരു തീരുമാനം ഉണ്ടാക്കും. ഈ വീട്ടിൽ നടന്ന പല കാര്യങ്ങളും അവള് തെളിയിക്കും. തെളിവ് സഹിതം എല്ലാവരും മുൻപിൽ നമ്മളെ പിച്ചി കീറു അച്ഛാ. അതിന് നമ്മളെ ഇടവരുത്തരുതല്ലോ. അതുകൊണ്ടാ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത് എങ്ങനെയെങ്കിലും അവൾ ഈ SI ട്രെയിനിങ്ങിന് പോവരുതെന്ന്. എന്തായാലും അത് നടന്നല്ലോ. ഇപ്പോഴെനിക്ക് സമാധാനായത്. ഇന്നലെയൊന്നും ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല. മോൾ ഇനി സുഖമായിട്ട് ഉറങ്ങിക്കോ. അവളെന്തായാലും നാളെ പോവാൻ പോകുന്നില്ല. ഇനി ആരൊക്കെ വിചാരിച്ചാലും അവളുടെ കേസ് പിൻവലിക്കാനും പോകുന്നില്ല. അത്രയും വലിയ കേസുകളാ അവൾക്ക് മേലെ ചാർത്തിയിട്ടുള്ളത്.
ഡ്രഗ്സ് ഉപയോഗിച്ച് മർദ്ദിച്ചു എന്നാ കേസ്. എന്തായാലും മോളെ, അവൾ ഇനി കുറച്ചു നാളത്തേക്ക് അതിനുള്ളിൽ തന്നെ കിടക്കും. ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ മോള് കാണുന്നതല്ലേ. അതുകൊണ്ട് പോലീസുകാർ കുറച്ചുകൂടെ ജാഗ്രത പുലർത്തും. അതുകൊണ്ട് അവൾ ഇനി പുറത്തിറങ്ങില്ല. അച്ഛാ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. മോളെന്തായാലും സന്തോഷിക്ക്. ബാക്കി എന്തെങ്കിലും വിവരം കിട്ടിയാലേ ഞാൻ മോളെ അറിയിക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്ക് വല്ലാത്ത സന്തോഷമായിരിക്കും. ആദ്യം തന്നെ ഇക്കാര്യം പോയി പറയുന്നത് ജലജയോടായിരിക്കും. ജലജയ്ക്ക് ഇത് കേൾക്കുന്നതും സന്തോഷം കൊണ്ട് ഇരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. മോളെ, നീ പറഞ്ഞത് ശരിയാണോ? ഞാനും കരുതിയിരിക്കുകയായിരുന്നു എന്ത് ചെയ്യാ എന്ന്. അവൾ SI ആയി കഴിഞ്ഞാലേ എനിക്കൊരു മരുമകളുണ്ടല്ലോ, അവളുടെ ഹുങ്ക് സഹിക്കണ്ടേ? അവൾ ഇപ്പൊ തന്നെ നിലത്തല്ല SI ആവാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോ SI ആയി കഴിഞ്ഞാലേ എന്നെയും എന്റെ മോനെയും വെച്ചേക്കില്ല, അവളെ കൊണ്ടേ ഇല്ലാതാക്കിപ്പിക്കും. അതെങ്ങനെയെങ്കിലും മുടക്കണമെന്ന് ഞാനിങ്ങനെ കരുതിയിരിക്കുകയായിരുന്നു. ഇപ്പോഴും എനിക്ക് സമാധാനായത്. അതെ അപ്പച്ചി, നാളെ അവള് ട്രെയിനിങ്ങിന് പോവാ. ട്രെയിനിങ്ങിന് പോവാൻ എന്തായാലും അവൾക്ക് പറ്റില്ല. അപ്പൊ പിന്നെ അവളുടെ SI മോഹമൊക്കെ അതോടെ തീർന്നു. അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നുണ്ട്. രണ്ടാളും വലിയ സന്തോഷത്തിലാണല്ലോ. എന്താ രണ്ടാളും കൂടി സംസാരിക്കുന്നേ? ഏട്ടത്തി, ഒന്നും പറയണ്ട. ആ നന്ദു എന്ന് പറയുന്നവള് നാളെ SI ട്രെയിനിങ്ങിന് പോവാന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞു. അവളെ കാണാനായിട്ട് നവിയും നയനയും പോയിട്ടുണ്ട്. ആ ഇനിയിപ്പോ പോകുന്നതേ SI ട്രെയിനിങ്ങിന് യാത്ര അയക്കാനായിരിക്കില്ല, പോലീസ് സ്റ്റേഷനിലോട്ടായിരിക്കും. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അല്ല ഏട്ടത്തി, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു, മയക്കുമരുന്ന് കേസില്. പോലീസ് അറസ്റ്റ് ചെയ്തെന്നോ? ആ ഏട്ടത്തി, ഇനി എന്തായാലും അവളുടെ സ്വപ്നമായിട്ടുള്ള SI ആവുന്നത് നടക്കാൻ പോകുന്നില്ല. നാളെ എങ്ങനെയാ അവള് ട്രെയിനിങ്ങിന് പോവാ? ട്രെയിനിങ്ങിന് പോയാലല്ലേ അവൾ വിചാരിച്ചൊക്കെ നടക്കുള്ളൂ. ഇത് കേട്ട് ദേവയാനി ആകെ സങ്കടത്തിലായിരിക്കും. അപ്പോ എന്റെ നയനയ്ക്ക് ഇത് വലിയ സങ്കടമായിരിക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും ഇങ്ങനെ സന്തോഷിക്കുന്നത്? ആ കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു SI ആവണമെന്ന്. അല്ലെങ്കിലും വല്യമ്മയ്ക്ക് അങ്ങോട്ടാണല്ലോ ചായ്വ്, അതെപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അനാമികെ, നീയും ജലജയുടെ കൂടെ കൂടി അതേ സ്വഭാവം പഠിക്കുകയാണോ? അവളുടെ ആഗ്രഹമാണെന്നാ ഞാൻ പറഞ്ഞത്. ആർക്കായാലും പഠിച്ചൊരു നിലയിലെത്തണമെന്നുണ്ടായിരിക്കില്ലേ? അതുപോലെ ആ കുട്ടി ഒരുപാട് ആഗ്രഹിച്ചതാ അങ്ങനെ ഒരു ജോലി. അവൾ SI ആവുന്നതിലേ എനിക്കും താല്പര്യമില്ല വല്യമ്മേ. ഇനി അവൾ SI ആയി കഴിഞ്ഞ് അനിയെ എന്നെയും പിരിക്കാനാ ആദ്യം തന്നെ നോക്കുക. അങ്ങനെ പിരിക്കാൻ പറ്റുമോ നിങ്ങളെ? നിങ്ങൾ ഭാര്യയും ഭർത്താവുക. നിങ്ങൾ നല്ല സ്നേഹത്തോടെ മുന്നോട്ട് പോയാലേ ആരെ കൊണ്ടും പിരിക്കാൻ പറ്റില്ല. ആ പറഞ്ഞ സ്നേഹ ഞങ്ങളുടെ ഇടയിലില്ലാത്തത്. അത് തന്നെയാ ഞാൻ പറയുന്നത്. നീ ഇനിയേ അനിയുടെ കാര്യം മാത്രം നോക്കി അനിയെ സ്നേഹിച്ചവിടെ നിൽക്ക്, മറ്റുള്ളവരുടെ കാര്യത്തിലൊന്നും ഇടപെടണ്ട എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായിരിക്കും. നയന ഇതെങ്ങനെയാ സഹിക്കുക? അത്രയും ആഗ്രഹമായിരുന്നില്ലേ നയനയ്ക്ക്? അങ്ങനെയൊക്കെ ആലോചിച്ച് ദേവയാനി വല്ലാത്ത സങ്കടത്തിലിരിക്കുക. ഇനിയിപ്പോ എന്താ ചെയ്യാന്നറിയാതെ വല്ലാത്ത സങ്കടത്തിലാണ് നയനയും നവ്യയും. ഈ സമയത്ത് നവ്യയോട് ആദർശ് പറയുന്നുണ്ട്, നവ്യേ, നിന്റെ ഈ സാഹചര്യത്തില് നീ പോലീസ് സ്റ്റേഷനിലോട്ടൊന്നും വരണ്ട, നീ നേരെ വീട്ടിലോട്ട് പൊക്കോ. വേണ്ട ആദർശേട്ടാ, ഞാൻ കൂടെ വരാം. നന്ദുവിനെ എനിക്കൊന്ന് കാണണം. വേണ്ട നയനെ, നീ പൊക്കോ. ചേച്ചി ചേച്ചി പൊക്കോ, ചേച്ചിക്കിപ്പോ വേണ്ടതേ നല്ല റെസ്റ്റാ, ചേച്ചി വീട്ടിലോട്ട് പോ എന്നും പറഞ്ഞ് നവ്യയെ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കും. നവ്യയെ കാണുന്നതും ദേവയാനി ചെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നയന എവിടെ? നയന വന്നില്ല, അവള് ആദർശേട്ടന്റെ കൂടെയാ. ഞാൻ അറിഞ്ഞു നന്ദുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു അല്ലേ? ആ അമ്മായി എങ്ങനെ അറിഞ്ഞത്? എൻ്റെ അടുത്ത് അനാമികയും ജലജയും പറഞ്ഞതാ. അപ്പോ അവരെങ്ങനെ ഇക്കാര്യം അറിഞ്ഞേ? അറിയില്ല. എന്താ എന്നിട്ട് ആദർശ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ആദർശിനോട് പറയ് നല്ല വക്കീലിനെ കണ്ട് വേഗം തന്നെ നന്ദുവിനെ ഇറക്കാൻ, നാളെ ട്രെയിനിങ്ങിന് പോവാനുള്ളതല്ലേ. ആ അമ്മായി ആദർശേട്ടനെല്ലാം നോക്കുന്നുണ്ട്, ഒരു വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ടുണ്ട് അവര്. എന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞതാ. അമ്മായി, ഞങ്ങൾക്ക് മാത്രം എന്താ ഇങ്ങനെ എപ്പോഴും കഷ്ടകാലങ്ങൾ വരുന്നേ? ഒരുപാട് സന്തോഷിച്ചു നന്ദുവിന് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതില്. എന്നാ അതിനൊക്കെ തിരിച്ചടി കിട്ടി. എന്തായാലും അവൾക്ക് നാളെ ട്രെയിനിങ്ങിന് പോകാൻ പറ്റിയില്ലെങ്കിൽ അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള SC ആവാൻ പറ്റില്ല. എനിക്ക് നല്ല സംശയമുണ്ട് ഇതിന് പുറകില് എൻ്റെ അമ്മായിയമ്മയും അതുപോലെ അനാമിക എന്ന് പറയുന്നവളും ആണെന്ന്. നീ എന്തിനാ അവരെ കുറ്റം പറയുന്നേ? നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ അവരിങ്ങനെ ചെയ്ത കാര്യം. അതുകൊണ്ട് ആരെയും കുറ്റം പറയരുത്. അതല്ല അമ്മായി, എനിക്ക് നല്ല ഉറപ്പാ നന്ദുവിനോട് ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് അനാമികയ്ക്കും അവളുടെ വീട്ടുകാർക്കോ. SI ആയി കഴിഞ്ഞാലേ തിരിച്ചടി കിട്ടാൻ പോകുന്നത് അവർക്കാണെങ്കിൽ നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ തന്നെയാ ഇതിന് പുറകിലെന്നാ എനിക്ക് തോന്നുന്നത്. പലതവണ അവളെ അപായപ്പെടുത്താൻ നോക്കിയതാ, അതുപോലെ തന്നെയാ ഇതും. അല്ലാതെ എൻ്റെ അനിയത്തി തെറ്റൊന്നും ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ. അവള് അത്രയും ആഗ്രഹിച്ചതാ അമ്മായി ഈ ജോലി. അത് കിട്ടിയില്ലെങ്കിൽ അവൾക്കത് താങ്ങാൻ പോലും പറ്റില്ല. വിഷമിക്കാതിരിക്കുക, ആദർശ് എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അവൻ എന്തായാലും നന്ദുവിനെ ഇറക്കും. അങ്ങനെ വക്കീലുമായിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുന്നുണ്ട്. നന്ദുവിനെ ലോക്കപ്പിലിട്ട് കാണും. അങ്ങോട്ടേക്ക് കരഞ്ഞുകൊണ്ട് ചെല്ലുന്നുണ്ട് നയന. മോളെ മോളെ സങ്കടപ്പെടാതിരിക്കുക. ചേച്ചി, ഞാൻ ചെയ്യാത്ത തെറ്റിനാ ഇപ്പൊ ഇവിടെ വന്ന് കിടക്കുന്നേ. മോളെ വിഷമിക്കാതിരിക്കുക, ആദർശേട്ടൻ വക്കീലുമായിട്ടാ വന്നിരിക്കുന്നേ. നിന്നെ എന്തായാലും ഇപ്പൊ തന്നെ ഇറക്കും. ചേച്ചി അമ്മയോടും അച്ഛനോടും ഇക്കാര്യം പറയണ്ട, അവർക്കത് താങ്ങാൻ പറ്റില്ല. ഇല്ല മോളെ, ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ആദർശ് വക്കീലിനെ കൊണ്ട് വരുന്നുണ്ട്. പോലീസുകാരോട് സംസാരിക്കുന്നുണ്ട്. ജാമ്യത്തിൽ ഇറക്കാൻ എല്ലാ കാര്യങ്ങളും ആദർശ് നോക്കുന്നുണ്ട്.